എഴുത്തുകൂട്ടം തൃശൂരിന്റെ ആഭിമുഖ്യത്തിൽ സാഹിത്യകാരനും മുൻ അധ്യാപകനുമായ പുറനാട്ടുകര സ്വദേശി Sasi Kalarial രചിച്ച അമൃതായനം എന്ന പുസ്തകത്തെ ആസ്പദമാക്കി ചർച്ച സംഘടിപ്പിച്ചു. ദയ ആശുപത്രി ഓഡിറ്റോറിയത്തിൽ നടന്ന ചർച്ച എഴുത്തുകൂട്ടം രക്ഷാധികാരി ഡോക്ടർ അബ്ദുൾ അസീസ് ഉദ്ഘാടനം ചെയ്തു.
അന്ന് എനിക്ക് തന്ന അന്ന് തന്നെ രാത്രി ഞാൻ വീട്ടിലാരും ഉണ്ടായിരുന്നില്ല, ഞാൻ മുഴുവൻ ഇരുന്ന് വായിച്ചു. ഞാൻ അമൃതാനന്ദയെ കുറിച്ചൊക്കെ ഒരു ആൾ ദൈവം എന്നുള്ള നിലയ്ക്ക് തന്നെ സംസാരിച്ചിട്ടുള്ള സ്ത്രീ ദൈവം, ആൾ ദൈവം എന്നൊക്കെയാണ്. പക്ഷേ ഈ പുസ്തകം വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അവരൊരു കരുണാമയി, അവരെ അമ്മയാണെന്ന് എനിക്ക് മനസ്സിലായത്. അവരുടെ സ്വഭാവം അതന്നെയാണ്. അവരൊരിക്കലും ഒരു ദൈവമാണെന്ന് അവകാശപ്പെടുന്നില്ല. പക്ഷേ ആ കാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് ദൈവത്തിൻ്റെ തലത്തിലേക്ക് അവർ ഉയരുകയാണ് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായത് അത് വായിച്ചപ്പോൾ, ആ പുസ്തകം മുഴുവൻ വായിച്ചപ്പോൾ.
ആൾദൈവമാണെന്ന് കരുതിയ അമൃതാനന്ദമയി ദേവിയെപ്പറ്റിയുള്ള മനസ്സിലുറച്ചുപോയ പല തെറ്റായ ചിന്തകളും മാറ്റാൻ ശശിയുടെ പുസ്തക വായനയിലൂടെ കഴിഞ്ഞുവെന്ന് അദ്ദേഹം പറഞ്ഞു. Thrissur press club president MB Babu മുഖ്യാതിഥിയായിരുന്നു. ജയരാജ് മിത്ര പുസ്തക പരിചയ പ്രഭാഷണം നടത്തി.
പിന്നെ പുസ്തകത്തിലേക്ക് കടക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും മലയാളികൾക്ക് എല്ലാവർക്കും ഒരു വിഷയത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് രണ്ട് പടിപ്പുരകൾ കടന്നു വേണം നമ്മൾ കടന്നു ചെല്ലാൻ. അതിലൊന്ന് ഈ പറയുന്ന മുൻവിധികളുടെ പടിപ്പുരയാണ്, അദൃശ്യമാണത്. ഉദാഹരണത്തിന് നിർമ്മലാനന്ദ സ്വാമി, അദ്ദേഹം ഒരുപാട് പേർക്ക് വഴികാട്ടിയായിരുന്നു. പക്ഷെ അദ്ദേഹം ഒരു കള്ളനാണ് എന്ന് രാത്രി ആയി കഴിഞ്ഞാൽ അദ്ദേഹം റോഡ് സൈഡിൽ ഇറങ്ങി നിൽക്കും, എന്തെല്ലാമോ നിഗൂഢതകൾ സംഭവിക്കുന്നുണ്ട് എന്നും അവിടെ മറ്റെന്തെല്ലാമോ ബിസിനസ് നടക്കുന്നുണ്ട് എന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. ഇങ്ങനെ ലോകം നല്ല രീതിയിൽ നടക്കുന്ന എന്ത് സംഭവത്തിന് നേരെയും ലോകം നമുക്ക് ഇങ്ങനെ ഒരു പടിപ്പുര നിർമ്മിച്ചു തരാറുണ്ട്. അത് കടന്നു വേണം നമ്മൾ അങ്ങോട്ട് പോകാൻ.
എഴുത്തുകാരൻ സോമൻ ചെമ്പ്രേത്ത് മോഡറേറ്ററായി.
കുറെ കാലമായി ഇതിന്റെ പ്രവർത്തനവുമായി അദ്ദേഹം വ്യാപരിക്കുന്നുണ്ട്. പക്ഷേ നിരവധിയായ പ്രവർത്തനങ്ങളിൽ നിരന്തരം ഏർപ്പെട്ട് പ്രവർത്തിക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഈ പുസ്തകത്തിന്റെ പ്രവർത്തനവുമായി ഇരിക്കാൻ കുറെ സമയം വേണ്ടി വന്നു. എന്നാലും ആ പുസ്തകം പുറത്തിറങ്ങുകയും സഹൃദയ ലോകം ഇരുകരങ്ങളും നീട്ടി ആ പുസ്തകത്തെ സ്വീകരിക്കുകയും അതിൻ്റെ ആത്മീയവും സ്നേഹോഷ്മളവുമായ സമീപനങ്ങളെ, സാന്ത്വനങ്ങളെ, ഹൃദയബന്ധങ്ങളെ, ആത്മബന്ധങ്ങളെ ആവിഷ്കരിക്കുന്ന ആ പുസ്തകം നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കാതിരിക്കില്ല.
സുരേഷ് കുമാർ പാർലിക്കാട്, ഗീത വിജയകുമാർ, ഷീന ചെറുവായിൽ, ഷാജിദ സലീം, ദിനേശ് രാജ, ഗിരിജ വേണുഗോപാൽ, സുനിത സുകുമാരൻ, സുജാത അപ്പോഴത്ത്, വിജയലക്ഷ്മി, ഗ്രന്ഥകർത്താവ് Sasi Kalarial എന്നിവർ പുസ്തക ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
ജന്മാന്തര സുഹൃതം എന്നൊക്കെ പറയുന്നത് പോലെ ഓർത്തോ, സർജൻ, കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു ഓർത്തോ സർജനായ ഡോക്ടർക്ക് അദ്ദേഹത്തിന്റെ അനുമാനത്തിൽ നിന്ന്, അല്ലെ അദ്ദേഹത്തിന്റെ ചിന്താധാരകളിൽ നിന്ന് ആൾദൈവം എന്ന് ശരിക്കും അടിയുറച്ച് വിശ്വാസത്തിലെടുത്ത ഒരു വ്യക്തിയെ കുറിച്ചുള്ള ധാരണ അദ്ദേഹത്തിന്റെ മനസ്സിൽ അല്പമെങ്കിലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കാൻ എന്റെ ഈ പുസ്തകത്തിന് കഴിഞ്ഞു എന്ന് അദ്ദേഹം ഇവിടെ പറഞ്ഞത് ഏറ്റവും വലിയ ഒരു അവാർഡാണ്, ഒരു അംഗീകാരമാണ്. അത് ഏറ്റവും വലിയ സന്തോഷിപ്പിക്കുന്നതാണ്. ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. ഈ ചർച്ചയിൽ എല്ലാവരും പങ്കെടുത്തു, വളരെ നന്നായി സംസാരിച്ചു. എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്നു.
എഴുത്തുകൂട്ടം സെക്രട്ടറി ആറ്റൂർ സന്തോഷ് കുമാർ സ്വാഗതവും രാധാകൃഷ്ണൻ ഇക്കണ്ടത്ത് നന്ദിയും പറഞ്ഞു. എഴുത്തുകൂട്ടം സംഘടിപ്പിച്ച വിവിധ മത്സര വിജയികൾക്കുള്ള സമ്മാനദാനവും തൃശൂർ എഴുത്തുകൂട്ടം കോർഡിനേറ്റർ സുജാത അപ്പോഴത്ത് നിർവഹിച്ചു. ATK News, Thrissur.